കേന്ദ്രത്തിലൊരു ഒരു bjpക്കാരുടെ ഒരു സീറ്റ് പോലും ഒരു എം പി പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞത്. narendramodiji ഇതിനാ രാജ്യം ഭരിക്കും, അദ്ദേഹം ഭരിക്കുന്നത് അഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് കൊല്ലം തുടർ ഭരണം നടത്തുമെന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പ്രധാനപ്പെട്ടൊരു കാര്യവും കാരണം എന്ന് പറഞ്ഞു, നമ്മളെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് അദ്ദേഹം ഒരു ശരിക്കും ഒരു യോഗ്യവര്യനായി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ശരീരമെല്ലാം നല്ല ഒരു വിധിശക്തിയുടെ ഒരു പവറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, നല്ലൊരു എനർജിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വലിയൊരു ആളായി മോദിജി മാറുന്നതിനകത്ത് പല നിഗൂഢ ചിന്തകളുമായി നടക്കുന്ന ചില ചില നിജ ശക്തികൾക്ക് അതൊന്നും അങ്ങോട്ട് ദഹിക്കുന്നില്ലെന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ തോളെ കൈയിട്ടിട്ട് നമ്മളെ പള്ളയ്ക്ക് കുത്തുന്ന തരത്തിലുള്ള സ്വഭാവം. നമസ്കാരം, ഞാൻ സുദർശനൻ കൊല്ലം. ഞാൻ കുറച്ച് നാളിന് ശേഷം ഉള്ളൊരു ഒരു ഇടവേളയ്ക്ക് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ആ ഒരു ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാരണം കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വർഷങ്ങൾക്ക് മുൻപേ, അതായത് വളരെ വർഷങ്ങൾക്ക് മുൻപേ ഞാൻ ചില കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വരിക, എൻ്റെ ധ്യാനത്തിൽ കൂടെ, എൻ്റെ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ എൻ്റെ ചിന്തയിൽ കൂടി, എൻ്റെ ധ്യാനത്തിൽ കൂടി ഉണ്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാനത് പ്രവചിക്കുകയുണ്ടായി, അത് എഴുതി വെക്കുകയുണ്ടായി. അപ്പം അതിലൊക്കെ അതിലെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നൂറിൽ നൂറ് ശതമാനം കാര്യങ്ങൾ അത് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത് ശരിയാണെന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് താനും. പലർക്കും അത് അറിവുള്ളതാണ്, സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവർക്കും അറിവുള്ളതുമാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എടുത്ത് പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാടുണ്ടെങ്കിലും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ നമ്മുടെ ഇന്ന് രാജ്യം ഭരിക്കുന്ന ശ്രീ നരേന്ദ്രമോദിജിയെ കുറിച്ചുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ സൂര്യന് ഉള്ളിലുള്ള ആ ശബ്ദ തരംഗങ്ങൾ, അതിനുള്ളിലുള്ള കാര്യങ്ങൾ, അത് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ ചില ഇൻ്റർവ്യൂക്കകത്തെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചൊവ്വാഗ്രഹത്തിലെ ചില കാര്യങ്ങൾ, ജനവാസം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ കുറേ വർഷം മുമ്പ് എഴുതി വെച്ചതാണ്. പിന്നെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഒരു ജലപ്രളയം കേരളം സാക്ഷ്യം വഹിക്കുമെന്ന് പറഞ്ഞിരുന്നു, അത് സംഭവിച്ചു. പിന്നെ ഒരു ലോകത്തെ വിറപ്പിക്കുന്ന മാരകമായൊരാണ് മനുഷ്യനെ വേട്ടയാടും, വൃദ്ധരും കുട്ടികളും ഗർഭിണികളും നിരവധി മരിച്ചു വീഴും, വൈദ്യശാസ്ത്രവൻ അതിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുമെന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരുന്ന കാര്യമാണ്. അതും നടന്നു കഴിഞ്ഞിരിക്കുന്നു.
അതുപോലെ തന്നെ ഞാൻ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, കാലങ്ങൾക്ക് മുമ്പേ അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വന്ന് മടങ്ങിയിട്ടുണ്ടെന്നും അവരുടെ ആ പേടകം എന്താണെന്നും അവരെങ്ങനെ എത്ര കാലത്തിന് മുമ്പ് വന്നെന്നും എത്ര നാളിൻ്റെ അവരുടെ പരിശ്രമം കൊണ്ടാണ് ഇവിടെ ഭൂമി കണ്ടെത്തിയിരിക്കുന്നതെന്നും എന്നുള്ളതല്ല. നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഈ ഭൂമി മാത്രമല്ല മനുഷ്യവാസമുള്ളത് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഭൂമിയെപ്പോലെ നിരവധി ഭൂമി ഈ പ്രപഞ്ചത്തിലുണ്ട് എന്നെല്ലാം വ്യക്തമായിട്ട് ഞാൻ എഴുതി. ഇന്ന് അതിന് അതിൻ്റെ കാര്യങ്ങൾ പുറത്തു വന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഒന്നും നിസ്സാരമായിട്ടുള്ളതൊന്നും ആയിരുന്നില്ല. പക്ഷെ ഇത് ഞാൻ പല മാധ്യമങ്ങളിലും പല വ്യക്തികളെയൊക്കെ കാണിക്കുകയുണ്ടായി. നരേന്ദ്രമോദിജിയുടെ അടുത്ത് ഞാൻ എൻ്റെ എൻ്റെ സുഹൃത്തുക്കളെ ഇത് ഇംഗ്ലീഷിൽ ആക്കി ഇത് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ അന്ന് പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, കേന്ദ്രത്തിലൊരു ഒരു bjp ക്കാരുടെ ഒരു സീറ്റ് പോലും ഒരു എം പി പോലും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞത്, കേന്ദ്രത്തിലെ വൻ ഭൂരിപക്ഷത്തിൽ bjp ഭരണത്തിൽ വരും. അന്ന് വന്നാൽ അന്ന് ചെറുപ്പമായിരുന്ന, അതായത് ഗുജറാത്തിലെ സംഘത്തിന്റെ പ്രവർത്തകനായിട്ടിരുന്ന യുവാവായ നരേന്ദ്രമോദിജിയുടെ ഫോട്ടോ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, ഇദ്ദേഹം ഒരു തേജസ്വിയായ ഒരു മനുഷ്യനാണ്, വളരെ വലിയൊരു ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നാടിനെയും രാജ്യത്തെയും ലോകത്തെയൊക്കെ ഭരിക്കുന്ന ഭരിക്കാൻ കഴിവും ശേഷിയുള്ള ഒരാളായി മാറുമെന്ന് ഞാൻ ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. നരേന്ദ്രമോദിജി ഇതിന് രാജ്യം ഭരിക്കും, അദ്ദേഹം ഭരിക്കുന്നത് അഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് കൊല്ലം തുടർ ഭരണം നടത്തുമെന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ പ്രധാനപ്പെട്ടൊരു കാര്യവും കാരണമെന്ന് പറഞ്ഞു, നമ്മളെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനും ട്രംപും മോദിജിയായിട്ടുള്ള ചില കാര്യങ്ങൾ അതിൻ്റെ ചില വീഡിയോകളിലൊക്കെ ഉള്ളതാണ്. അപ്പം അപ്പം അടുത്ത ഉള്ളൊരു കാര്യങ്ങൾ, ട്രംപിന് ഈ പിന്നെ election സമയത്ത് ചില പ്രശ്നങ്ങളുണ്ടാവുമെന്നും അദ്ദേഹം അവിടെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് സൗ മോദിജിയായിട്ട് ചില സൗന്ദര്യപ്പിണക്കം ഉണ്ടാവുമെന്നൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നതാണ്. അപ്പം അതെല്ലാം സംഭവിച്ചു ഉള്ളതാണ്. ഇനി ഇപ്പോഴ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയേണ്ട, മോദിജിക്ക് നല്ല സുരക്ഷ ഒരുക്കണം, നിസ്സാരമായി കാണരുത്. വളരെ വലിയ സുരക്ഷ ഒരുക്കേണ്ടുന്നൊരു മഹാനായൊരു ലോകം അറിയുന്നൊരു വലിയൊരു യോഗിവര്യനായി തന്നെ മാറാൻ സാധ്യതയുള്ളൊരു മഹാമനുഷ്യനാണ്.
അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഉള്ള പ്രസരിപ്പോ അല്ലെങ്കിൽ ഒരു പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആർക്കും ഒരുപക്ഷെ ദർശിക്കാനോ അറിയാനോ കഴിയാത്ത ചില ഉള്ളിൽ ചില സത്യങ്ങൾ ഉറഞ്ഞു കിടപ്പുണ്ട്. അത് ഈശ്വര ചൈതന്യം പോലെ അത് തേജസ്വിയായി തന്നെ ഉള്ളിൽ ജ്വലിക്കുന്നുണ്ട്. അദ്ദേഹം ഇത്രയും കാലം നമ്മുടെ രാജ്യത്തിനെ ഭരിച്ചുവെങ്കിൽ ഇനിയുള്ള അദ്ദേഹത്തിൻ്റെ ശേഷിക്കുന്ന സമയങ്ങൾ അദ്ദേഹത്തിന് കുറച്ച് ഈ പറഞ്ഞതുപോലെ കുറച്ച് ഈശ്വരപരമായ കാര്യങ്ങൾ ചെയ്യ അതിലോട്ടുള്ള ഒരു സമയങ്ങൾ കൂടെ അടുത്ത് വരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം ഈശ്വരന്മാർ വളരെ ഇഷ്ടപ്പെട്ടതും അവരുടെ ഇഷ്ടപ്പെട്ടതായ ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ശരിക്കു പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ദൈവിക ചൈതന്യം ഇങ്ങനെ ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. അത് സത്യമായ കാര്യങ്ങളാണ്. ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് അത് അനുഭവിച്ചറിയാനും കഴിയുന്നുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പം അദ്ദേഹം ഇനിയിപ്പം രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനിയും അദ്ദേഹം ചെയ്യാനിരിക്കുന്നു, അദ്ദേഹം ചെയ്യും. ഇനിയൊരു election വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വരുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷെ അദ്ദേഹത്തിന് കഴിയും, ഭരിക്കാം എന്ന് ഒരു ഇതുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഭരിക്കാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ വിഷയം അതല്ല. അദ്ദേഹത്തിന് ഈ കുറച്ച് നല്ല റെസ്റ്റ് കൂടെയൊക്കെ കുറച്ച് എടുക്കേണ്ടുന്ന ഒരു സമയം കൂടെയൊക്കെയാണ്. പക്ഷേ എങ്കിലും അദ്ദേഹം ഇനി ഒരു അഞ്ചു കൊല്ലം കൂടെ ഭരിക്കണമെന്നുള്ളതാണ് ഈ രാജ്യത്തിൻ്റെ ആവശ്യം, ലോകത്തിൻ്റെ ആവശ്യം ഒക്കെ ഉള്ളത്. പിന്നെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ലോകത്തിൻ്റെ വലിയൊരു ആളായി മോദിജി മാറുന്നതിനകത്ത് പല നിഗൂഢ ചിന്തകളുമായി നടക്കുന്ന ചില ചില നിജ ശക്തികൾക്ക് അതൊന്നും അങ്ങോട്ട് ദഹിക്കുന്നില്ലെന്നുള്ളത് നമുക്കറിയാം. അത് നമുക്ക് അറിവുള്ളതുമാണ്. നമ്മുടെ തോളെ കൈയിട്ടിട്ട് നമ്മളെ പള്ളയ്ക്ക് കുത്തുന്ന തരത്തിലുള്ള സ്വഭാവമുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. അദ്ദേഹം എല്ലാം വളരെ ശക്തമായി തന്നെ ആലോചിച്ച് ചിന്തിച്ചുമാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഞാൻ എനിക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ദൈവിക ചൈതന്യം നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്, വളരെ വളരെ വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ ഗുണം ഈ ധരണിയിലുള്ള സകലമാന ജീവജാലങ്ങൾക്കുള്ളതാണ്. അത് സത്യമായ കാര്യമാണ്. എല്ലാ മാനവരാശിക്കും വളരെ പ്രയോജനം ചെയ്യുന്ന തരത്തിലാണെന്ന് മോദിജിയുടെ ഇപ്പോഴത്തെ ആ ഒരു ചലനങ്ങൾ.
അദ്ദേഹത്തിന് ശേഷിക്കുന്ന കാലം, അതായത് അഞ്ച് കൊല്ലം കൂടെ ഭരിച്ചതിന് ശേഷം ശേഷിക്കുന്ന കാലം അദ്ദേഹത്തിന് പ്രത്യേകതരം ഒരു എനർജി അദ്ദേഹത്തിലോട്ട് കടന്നുകൂടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. അദ്ദേഹം വളരെ ഒരു പവർഫുൾ മാനായി തന്നെ മാറും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിൻ്റെ ഉള്ള് നല്ല രീതിയിൽ ഈശ്വര ചൈതന്യത്താൽ നല്ല രീതിയിൽ ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് നല്ലതായ നല്ല രീതിയിൽ നല്ല രീതിയിലുള്ള സുരക്ഷ ഒരുക്കണം. ആ ഒരുപാട് യാത്രകളെല്ലാം അദ്ദേഹത്തിനെ നിന്ന് ഒഴിവാക്കിക്കണം. ആവശ്യമുള്ള ഗൗരവമുള്ള കാര്യങ്ങൾക്ക് മാത്രം അദ്ദേഹത്തിന് ഒരു യാത്ര നടത്തിക്കുക. അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നമുക്ക് നമുക്കൂടെ ആവശ്യമാണ്. അദ്ദേഹം വളരെ എനർജിയായിട്ടിരിക്കേണ്ടതും ആയുരാരോഗ്യത്തോടു കൂടി ദീർഘായുസോടെ ഇരിക്കേണ്ടത് നമ്മുടെ ഭാരതീയർക്കും ലോക നമ്മളെ ഇഷ്ടപ്പെടുന്ന ലോക രാഷ്ട്ര ജനങ്ങൾക്കുമൊക്കെ ആഗ്രഹമുള്ളതാണ്, പ്രയോജനപ്പെടുന്നതാണ്. അപ്പം ഇതിനകത്ത് മറ്റ് മറ്റു യാതൊന്നും നോക്കേണ്ടതായിട്ടൊന്നുമില്ല. narendramodi ജിയെ നമ്മൾ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നുമായിട്ടോ നമ്മൾ ചിന്തിക്കാതെ തന്നെ പറയണം. നമ്മളെ രാജ്യത്തിൻ്റെ നമ്മുടെ രാജ്യത്തെ ഭാരതത്തിൻ്റെ കെട്ടുറപ്പ്, ഭാരതത്തിൻ്റെ ഐക്യത, വിജയം, ഇതൊക്കെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. ഭാരതം എന്നുള്ള ഒരു രാജ്യം ലോകത്തിന് ആവശ്യമാണ്, അനിവാര്യമാണ്. അതാണ് അതിൻ്റെ സത്യവും. ഇനി ലോകത്തിൻ്റെ ഒരു ഫുൾ, അതായത് മൊത്തത്തിലുള്ള ഒരു എനർജിയും ഒരു ഒരു നിലനിൽപ്പും ഭാരതീയ ഒരു ശക്തി തന്നെയാണ്. പലരും ഭരിക്കുന്ന എടുക്കുന്ന ധനപരമായിട്ടൊക്കെ ഉണ്ട്, എല്ലാം ഒക്കെ ആണെങ്കിലും ഇത് നിങ്ങൾക്ക് മറ്റുള്ള പലർക്കും അറിയാത്ത ചില സത്യങ്ങൾ ഉറഞ്ഞു കിടക്കുന്ന ഒരു മണ്ണാണ് ഭാരതം. ആ ഭാരതത്തിൻ്റെ ആ ജ്വലിക്കുന്ന ആ ഒരു ഒരു ആ രൂപം, ഭാരതമെന്ന ആ രൂപം ലോകത്തിനൊരു വലിയ ഒരു മാഗ്നറ്റ് തന്നെയാണ്. ഒരു സൂര്യ ഒരു ആയിരം സൂര്യൻ ഉദിച്ച മാതിരിയുള്ളൊരു ഒരു ജ്യോതി തന്നെയാണ് ഭാരതം. ലോകത്തിൻ്റെ മുന്നിൽ സമാധാനമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരു താങ്ങും തണലും തന്നെയാണ് മോദി. അപ്പം അദ്ദേഹത്തിനെ നമ്മൾ വളരെ സുരക്ഷിതമായിട്ടും അദ്ദേഹത്തിന് വേണ്ടുന്ന സമയങ്ങൾ കണ്ടെത്തി അദ്ദേഹത്തിനെ ധ്യാനിക്കാനുള്ള സമയങ്ങൾ, പ്രാർത്ഥിക്കാനുള്ള ശരിയായ കുറേ സമയങ്ങളൊക്കെ അദ്ദേഹത്തിന് കൊടുക്കേണ്ടുന്ന ഒരു സമയം, കാലഘട്ടം കൂടാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പം അദ്ദേഹത്തിൻ്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു. പിന്നെ എൻ്റെ ഒരു പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അഞ്ച് മുതൽ പതിനഞ്ച് ഇരുപത് കൊല്ലം അദ്ദേഹം ഭരിക്കുമെന്ന് ഞാൻ പലയിടത്തും പലരോടും പറഞ്ഞിട്ടും പല പല ഉന്നതരോട് പറഞ്ഞിട്ട് പോലും അതിനൊരു നല്ല റിസൾട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു ഖേദകരമായ കാര്യം. അപ്പം എനിക്ക് ഇന്നിപ്പോൾ അത് പറയാനുണ്ടായ കാര്യം, നരേന്ദ്രമോദിജിയുടെ നാൾക്ക് നാളുള്ള ഓരോ കാര്യങ്ങൾ ഒന്ന് അദ്ദേഹം ഒരു ശരിക്കും ഒരു യോഗ്യവര്യനായി തന്നെ മാറിക്കൊണ്ടിരിക്കണം. അതായത് അദ്ദേഹത്തിൻ്റെ ശരീരമെല്ലാം നല്ല ഒരു